Guruvayur ക്ഷേത്രത്തിൽ ശീവേലി എഴുന്നള്ളിപ്പിനിടെ ആനയിടഞ്ഞു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൊമ്പനായ ഗുരുവായൂർ കൃഷ്ണ എന്ന ആനയാണ് ഇന്നലെ രാത്രിയോടെ ശീവേലി എഴുന്നള്ളിപ്പിനിടയിൽ ഇടഞ്ഞത്. ഇന്നലെ രാത്രി പത്തരയോടെയാണ് വിളക്കെഴുന്നള്ളിപ്പിനിടയിൽ കൃഷ്ണ എന്ന കൊമ്പൻ ഇടഞ്ഞത്. പതിവ് പോലെ ഇന്നലെ ക്ഷേത്രത്തിൽ നിരവധി ഭക്തജനങ്ങളാണുണ്ടായിരുന്നത്. ആനയിടഞ്ഞ വാർത്തയറിഞ്ഞ് ഭക്തജനങ്ങൾ ചിതറിയോടിയെങ്കിലും ആന വേറെ അക്രമ സ്വഭാവമൊന്നും കാണിച്ചില്ല എന്നത് ശ്രദ്ധേയമായിരുന്നു. ഉടനെ തന്നെ ക്ഷേത്രത്തിലുള്ള ഭക്തജനങ്ങളെ സുരക്ഷിതമായി മറ്റൊരിടത്തേക്ക് മാറ്റുവാൻ സാധിച്ചു. ഇടഞ്ഞ ആനയുടെ പാപ്പാന്മാർ തന്നെ ആനയെ സുരക്ഷിതമായി തളച്ച് മറ്റൊരിടത്തേക്ക് മാറ്റി തളയ്ക്കുകയായിരുന്നു.